Welcome to my YouTube channel. ഞാൻ ചെയ്യാൻ പോകുന്നത് മത്തങ്ങ പയറ് കറിയാണ്. ആദ്യമായിട്ട് മത്തങ്ങ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞത്, പിന്നെ തേങ്ങ, പച്ചമുളക് മൂന്നാലെണ്ണം, ചെറിയ ജീരകം,
നടത്തി വരാറുള്ള മാംഗോ ഫെസ്റ്റ് വിജയകരമായി നടക്കുകയാണ്. വിവിധ ലോകരാജ്യങ്ങളിൽ നിന്നുള്ള അതീവ രുചിയുള്ള മാമ്പഴങ്ങളെ പരിചയപ്പെടാനും രുചിച്ചു നോക്കുവാനും നിങ്ങൾക്ക് ലഭിച്ച ഈ സുവർണാവസരം പാഴാക്കാതെ എല്ലാവരും ഈ മാംഗോ ഫെസ്റ്റിൽ പങ്കെടുക്കും.
ഇത് താളിക്കാനുള്ള വറ്റൽമുളക്, ചെറിയുള്ളി അരിഞ്ഞത്, കരിവേപ്പില. ഇനി ഇത് പയറ് വേവിച്ചത്, വൻപയർ മൂന്നാലഞ്ച് വിസിലടിച്ച് വേവിച്ചത്.
ആർക്കും മനസ്സിലാവില്ലല്ലോ, അല്ലേ? ആർക്കും മനസ്സിലാവില്ല, ധൈര്യമായിട്ട്.
ഇതിലേക്ക്
ആ പിള്ളേർ വരാൻ പോകുന്നു. ബോസ്,
ഇതിലേക്ക്
ഹാപ്പി കിഡില്ലെന്നാര് പറഞ്ഞു? ഉണ്ട്.
മത്തങ്ങ ചെറുതായി കഷ്ണിച്ചരിഞ്ഞത് പുരട്ടിടണം.
അവരുടെ കൂടെ ഒരു പയ്യനെ കണ്ടോ? അവൻ മറ്റാരുമല്ല, അവൻ തന്നെ ഹാപ്പി കിഡ്. അല്ല, ഒരു സംശയം. ബോസല്ലേ പറഞ്ഞത് ബോസ് നിൽക്കുന്ന സ്ഥലത്ത് ഹാപ്പി കിഡിന് വരാൻ പറ്റില്ലെന്ന്? എടാ മണ്ട, ഞാൻ പവർ ഡിവൈസ് ഓഫ് ചെയ്തു വെച്ചിരിക്കുക. ഓ, അത് ശരി.
വൻപയർ നേരത്തെ എന്നാ കുതിർത്ത് വെക്കാത്തവർ, നേരത്തെ കുതിർത്ത് വെക്കുന്നവർക്ക് കുറച്ച് വിസിലടുപ്പിച്ചാൽ മതി.
പോയി വരാം, സൂക്ഷിക്കണം.
കുതിർത്ത് വെച്ചില്ലെങ്കിൽ മൂന്നാലഞ്ച് വിസിലെങ്കിലും അടുപ്പിക്കണം കേട്ടോ.
ചൂടുള്ള മാമ്പഴം ഇതിനെക്കാളും ബനാന ആയിരുന്നെങ്കിൽ ഇപ്പൊ ഒറ്റ ഒരെണ്ണം ബാക്കിയുണ്ടാവില്ലായിരുന്നു.
ഇതിലേക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടി,
ശരിയാ, ഹാപ്പി കിഡ് തിന്നു തീർത്തേനെ. അതെ, നമുക്കൊന്ന് നടന്നു നോക്കാം. ആഫ്രിക്കൻ മാംഗോ എവിടെയെങ്കിലും കിട്ടിയാലോ? ശരി, നിങ്ങൾ അവിടേക്ക് നടന്നു, ഞാൻ ഈ ഭാഗത്തേക്ക് നോക്കാം. ഞാൻ ഇവിടേക്ക് പോവാം. ശരി, ഞാനും ദാ ആ ഭാഗത്തേക്ക് പോവാം.
കുറച്ച് വെള്ളം,
യെസ്, അവർ ആഫ്രിക്കൻ മാംഗോ തിരഞ്ഞു നടക്കുകയാണ്. ഇത് തന്നെ അവസരം.
അത് ആ ഓടിപ്പോകുന്നത് ഡഗ്ലസ് ആണല്ലോ.
കുറച്ച് വെള്ളം മതി.
പക്ഷേ ഈ വേഷം എന്തായാലും പോയി നോക്കാം.
വിളിച്ചു പറയേ, ഉറക്കെ, കുട്ടികൾ കേൾക്കട്ടെ. റെഡി, നമ്മുടെ മാമ്പഴത്തിന്റെ പേര് ആഫ്രിക്കൻ മാംഗോ. മാംഗോ, നല്ല ചൂടുള്ള ആഫ്രിക്കൻ മാംഗോ. ചേട്ടാ, ചൂടുള്ള മാംഗോയോ? ആഫ്രിക്കൻ അല്ലേ, അല്പം ചൂടായിക്കോട്ടെ എന്ന് കരുതി.
ഇവന്മാരെന്തോ ഒപ്പിച്ചിട്ടുണ്ട്. ശരി, നിങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനം.
2-3 വിസിലടുപ്പിച്ച് വേവിക്കാൻ വെക്കണം. അന്നത്തേക്ക് നമുക്ക് അരച്ചെടുക്കാം.
ഒരു കാര്യമുണ്ട്. അവരെവിടെ? ദാ അപ്പുറത്തുണ്ട്.
അരയ്ക്കാനായിട്ട്
ഓക്കെ, ദുബായ് ജീ, ഇവിടെ വാ.
ഉപ്പിടാൻ മറക്കല്ല കേട്ടോ, ആവശ്യത്തിന് ഉപ്പ് ഇടണം.
എന്താ
അരയ്ക്കാൻ വേണ്ടിയിട്ട് തേങ്ങ,
അവിടെ രണ്ട് കച്ചവടക്കാര് മായം കലർന്ന മാംഗോ വിൽക്കുന്നു. വിടരുത് അവരെ, ഇപ്പൊ തന്നെ പോലീസിനെ ഏൽപ്പിക്കണം. ആ കച്ചവടക്കാരാരാണെന്നോ? നമ്മുടെ ഡഗ്ലസും ഫ്രെഡിയും. ദൈവമേ, ആ ദുഷ്ടന്മാർ ഇവിടെ എത്തിയോ? വാ, ദാ പോലീസ്. പോലീസ് അങ്കിൾ, അവിടെ രണ്ടുപേർ മായം കലർന്ന മാമ്പഴം വിൽക്കുന്നു.
ആരാണവർ? കാണിച്ചു തരൂ.
ഇതാ അവരാണ്.
മാംഗോ, നല്ല ആഫ്രിക്കൻ മാംഗോ, ആഫ്രിക്കൻ മാംഗോ, വരൂ വരൂ.
പച്ചമുളക്,
അയ്യോ പോലീസ്, ഇത് മായം കലർന്ന മാമ്പഴമാണെന്ന് ഇവർ പറയുന്നല്ലോ, സത്യമാണോ? ഇത് നല്ല അസൽ മാമ്പഴമാണ്.
പിന്നെ കുറച്ച് ജീരകം. ജീരകം വേണ്ടവർക്ക് ജീരകം ഇട്ടാൽ മതി കേട്ടോ.
ഇവർ വെറുതെ പറയുന്നതാണ്.
എങ്കിൽ നിങ്ങൾ ഈ മാമ്പഴം കഴിക്ക്. കഴിക്കൂ.
എരിവിനനുസരിച്ച് പച്ചമുളക് ഇടാം. ഇച്ചിരി മഞ്ഞൾപ്പൊടി. ഇനി അരച്ച് കഴിഞ്ഞ് ഇനി ഇത് വിസിലടിക്കും വരെ വെയിറ്റ് ചെയ്യുക. 2-3 വിസിലടിച്ച് കഴിയും വരെ വെയിറ്റ് ചെയ്യുക. മത്തങ്ങയും പയറും നല്ലപോലെ വെന്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ടണേ.
ഛെ, ആ നിക്കു ഇതെവിടെ പോയി കിടക്കുന്നു?
എന്നിട്ട് ഈ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ഇതിലേക്ക് ഒഴിക്കണം.
ഓ, വരുന്നുണ്ട്. ഒന്ന് വേഗം വാ എന്റെ നിക്കു, സമയം
കുറച്ച് വെള്ളവും കൂടെ ചേർത്ത്
അതൊക്കെ ഉണ്ട് മോനെ. ചിക്കൻ ബിരിയാണി കഴിക്കാൻ ക്യാഷ് ഒപ്പിക്കാൻ ഞാൻ കണ്ടുപിടിച്ച ബുദ്ധിയാണിത്. ചൂടാകാതെ നിക്കു, നീ എന്റെ ആരാ? നോ, എന്റെ ബ്രദർ. അതെ, നിനക്ക് പരിക്ക് പറ്റിയതാണ്, പക്ഷെ ഹോസ്പിറ്റലിൽ പോകാൻ പണമില്ല.
ഗ്യാസ് ഓൺ ചെയ്ത് തിളയ്ക്കണം.
നിന്റെ നിക്കു മറ്റൊന്നുമല്ല, അതാണ് നമ്മുടെ പ്ലാൻ. നിനക്ക് ചിക്കൻ ബിരിയാണി ഇഷ്ടമല്ലേ?
വരുക,
ആ, ഇനി ഞാൻ പറയുന്നത് അനുസരിച്ച് ഏറ്റാ ബിരിയാണി ഉറപ്പ്.
തിളയ്ക്കണം.
ഏൽക്കാതെ പിന്നെ ഏൽക്കും, ഞാൻ ഗ്യാരണ്ടി.
ശരി, എങ്കിലൊക്കെ ഞാൻ എന്താ ചെയ്യേണ്ടത്?
നീ ഒന്നും ചെയ്യണ്ട, എല്ലാം ഞാൻ ചെയ്തോളാം. ഇരിക്ക്.
ഇരിക്കാനോ? എന്തിന്?
ചെറിയൊരു മേക്ക് ഓവർ.
ഓക്കെ, സാധനങ്ങളെല്ലാം വാങ്ങിക്കഴിഞ്ഞു. ഇനി
എന്നെ കണ്ടാ ശരിക്കും പരിക്ക് പറ്റിയതുപോലെ ഉണ്ടോ?
സത്യം പറയാലോ നിക്കു, മേക്കപ്പ് ചെയ്തിട്ട് എനിക്ക് പോലും ഇത് ഒറിജിനൽ അല്ലെന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
നല്ലപോലെ തിളച്ചു. ഇനി ഇത് വാങ്ങി വെക്കണം. ഇത് വാങ്ങി വെച്ചിട്ട് താളിക്കാനായിട്ട് ഗ്യാസ്
അയ്യോ,
താളിക്കാൻ വേണ്ടിയിട്ടാട്ടോ.
ഇതെന്റെ ബ്രദറാ. പരിക്ക് പറ്റിയത്. നിങ്ങൾ പാവങ്ങളാ, ഹോസ്പിറ്റലിൽ പോകാൻ പണമില്ല. Please help.
താളിക്കാൻ ഇതിലേക്ക് കുറച്ച് എണ്ണ,
ഏറ്റടാ നിക്കു, നീ നോക്കിക്കോ, 1-2 മണിക്കൂറിനുള്ളിൽ കുറെ കാശുണ്ടാക്കും.
എനിക്ക് ബിരിയാണി തിന്നാൻ കൊതിയായിട്ട് വയ്യ.
ദാ മറ്റൊരു വണ്ടി.
എടാ മക്തു, അത് നമ്മുടെ സെയിമിന്റെ ബ്രദറല്ലേ?
ശ്ശോ, ആണല്ലോ.
എണ്ണ നല്ലപോലെ ചൂടാക്കി കഴിയുമ്പോൾ കടുക്,
ഇയാളെന്നെ തിരിച്ചറിയോ?
ഇപ്പൊ മനസ്സിലാവില്ല.
എന്തായാലും കൈ കാണിക്കണം, വേഗം പോട്ടെ. മൈൻഡ് ചെയ്യാതെ നിന്നാ മതി.
ഇതിലേക്ക് ചെറിയുള്ളി,
വണ്ടി വരുന്നല്ലോ.
ദൈവമേ, കാത്തോളണേ.
വറ്റൽമുളക്, കറിവേപ്പില,
ഏതാണ് ഈ കുട്ടികള്? ഒരാൾക്ക് പരിക്ക് പറ്റിയിട്ടുണ്ടല്ലോ, പോയി അന്വേഷിച്ചിട്ട് വരാം.
ചെറിയുള്ളി
എന്താ, എന്തു പറ്റി? ചോദിച്ചത് കേട്ടില്ലേ, എന്തു പറ്റിയെന്ന്?
എന്തെങ്കിലും പറഞ്ഞ് വേഗം പോയത് വേഗം.
അങ്കിൾ, അത് ഒന്നുമില്ല, ഞങ്ങൾ ഒരാളെ
എനിക്ക് നിന്നെ നല്ല പരിചയമുണ്ടല്ലോ.
നോ നോ അങ്കിൾ, ഞാൻ മക്തുവല്ല, ഞാൻ Kunjuss.
ഞാൻ ഉദ്ദേശിച്ചത് മക്തുവിനെയാണെന്ന് നീ എങ്ങനെ അറിഞ്ഞു?
അത് പലരും പറയും, എന്നെ കണ്ടാൽ മക്തുവിനെ പോലെ ഉണ്ട്.
അത് മൂത്ത് വരുമ്പോൾ ഇത്തിരി കരിവേപ്പില,
ഓ, അങ്ങനെ. ആട്ടെ സുഡു, ഇതാരാ?
വറ്റൽമുളക്.
അതാരാ? ആ, അത് ഞാനാണല്ലോ. ഇത് എന്റെ ബ്രദറാണ്.
ശരി, എന്റെ ഹെൽപ്പൊന്നും വേണ്ടല്ലോ.
ഒന്ന് പോയി മക്തു.
ഹലോ,
ബൈ.
നിങ്ങൾക്ക് പിടികിട്ടിയില്ല. എന്റെ ബുദ്ധി എങ്ങനെയുണ്ട്?
നല്ല ക്രൗഡായിട്ടുണ്ട് ഇപ്പോ.
Okay, get ready.
ആ വന്നു. ദാ ചോക്ലേറ്റ്. ഞാൻ വരുന്ന വഴിക്ക് ഒരു കാഴ്ച കണ്ടു. നമ്മുടെ മക്തുവിനെ പോലെ ഒരു പയ്യൻ അവന്റെ ബ്രദറിനോടൊപ്പം വഴിയരികിൽ നിൽക്കുന്നു. അതേ, പേര് സുഡു. അവന്റെ ബ്രദറിന് പരിക്ക് പറ്റിയിട്ടുണ്ട്.
കണ്ടിട്ട് എനിക്ക് മക്തുവിനെ പോലെയുണ്ടോ?
അതേന്നെ, മക്തു അല്ലെന്ന് ആരും പറയില്ല. അതെ, മൊട്ടയാ. എന്താ അങ്ങനെ ചോദിച്ചത്?
നല്ല മൂത്ത് വരുമ്പോൾ ആയി കഴിയുമ്പോൾ ഇതിലേക്ക്
ഹാപ്പി വിളിക്കാം ഉടനെ. Happy, happy, go. Hi friends, എന്താ വല്ല കുഴപ്പമുണ്ടോ?
അത് ഹാപ്പി, ഒരു സംശയമുണ്ട്.
എന്ത് സംശയം?
ഇതാണ് നല്ല മത്തങ്ങയും പയറും കൂട്ടിയുള്ള കറി റെഡിയായി.
തട്ടിപ്പോ? എന്ത് തട്ടിപ്പ്?
ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.